പുതിയ അതിഥികൾ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നുവെന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോൾ മുതൽ ഹൗസിലുള്ള മെമ്പേഴ്സ് എല്ലാം വൻ തയ്യാറെടുപ്പിലാണ്. ജിന്റോയും ശ്രീതുവും അർജുനും ഒരുമിച്ചിരുന്ന് പ്ലാൻ ചെയ്യുന്നത് കേൾക്കാൻ രസമാണ്. ജിന്റോ പറയുന്നത്, ഗസ്റ്റ് വരുമ്പോൾ എന്നെ ഏതായാലും ചൊറിയും, ഞാൻ പക്ഷേ ഒന്നും തിരിച്ചു പറയുകയില്ല, നിങ്ങളും അത് പ്രതീക്ഷിച്ചോണം. ചിലപ്പോൾ നോറയെപ്പറ്റി ചോദിക്കും, അവർ ഗെയിം കണ്ടിട്ടാവുമല്ലോ വരുന്നത്, നോറ വഴക്കുണ്ടാക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ വീടായാലും ചെറിയ വഴക്കുണ്ടാവും, അതൊക്കെ അപ്പോൾ തന്നെ തീരും എന്ന് പറഞ്ഞാൽ മതി. ശ്രീതു ജിന്റോയോട് ചീത്തയൊന്നും പറയരുത് എന്ന് പറയുന്നു. അതിന് മറുപടിയായി ജിന്റോ പറയുന്നത്, ഞാൻ മുമ്പ് പൂരം തെറി പറഞ്ഞിരുന്നു, പക്ഷേ എന്നെ പുറത്താക്കിയിട്ട് ലാലേട്ടൻ തിരിച്ചു കയറ്റിയിട്ട് ഞാൻ ഇതുവരെ തെറി പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ വേണ്ട എന്ന് വെച്ചാൽ പിന്നെ അങ്ങനെയാണ് എന്ന ശരിക്കും കൊച്ചുകുട്ടികളെ പോലെയാണ് അവരൊക്കെ സംസാരിക്കുന്നത്. ഗസ്റ്റിനെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നതും അതുപോലെ തന്നെ എല്ലാവരും വളരെ ഭയപ്പാടോടെയാണ് തയ്യാറെടുക്കുന്നത്. പുറത്തുനിന്നും ബിഗ് ബോസ് ഹോട്ടലിലേക്ക് വരുന്നവർ ചലഞ്ചേഴ്സ് ആയിട്ടല്ല, പകരം ഗസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അവർക്ക് മത്സരാർത്ഥികളോട് പെരുമാറുന്നതിന് ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. മറിച്ച് അവർ ചലഞ്ചേഴ്സ് ആണെങ്കിൽ അവർക്ക് പല പവേഴ്സും കൊടുക്കും. പക്ഷേ യൂട്യൂബേഴ്സ് വരെ പറയുന്നു സാബു ജിന്റോയെ ശരിയാക്കും, ജാസ്മിനെ ശരിയാക്കും എന്നെല്ലാം. അവർ ഗസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെയൊന്നും ഒരു പരിധി വിട്ട് മത്സരാർത്ഥികളോട് ഗൗരവമായി പെരുമാറാൻ അധികാരമില്ല എന്നതാണ് സത്യം. അവർക്ക് ചെയ്യാവുന്നത് സർവീസ് മോശമായിരുന്നുവെന്ന് പറഞ്ഞ് പോയിന്റ്സ് കൊടുക്കാതിരിക്കാം. ഏതായാലും അവർ വരുമ്പോൾ എങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് നോക്കാം.